സിപിഐഎം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കോർപ്പറേറ്റ് ഹിന്ദുത്വ കൂട്ടുകെട്ടും ഇന്ത്യൻ ഫെഡറലിസവും എന്ന വിഷയത്തിൽ ദേശീയ സെമിനാർ സംഘടിപ്പിച്ചു. നഗരസഭ സാംസ്കാരിക ചത്തുരത്തിൽ പ്രൊഫസർ ഭാരത് പട്നായിക് ഉദ്ഘാടനം ചെയ്തു.
Arises whenever there is a certain global situation that is favorable to it. And the situation that is favorable to the emergence of fascism today is the crisis of neoliberal capitalism. Whenever there is a crisis of capitalism, fascism arises. That was the case in the 1930s when there was a Great Depression of capitalism, and that Great Depression provided the context in which you had the emergence of fascism globally, in Japan, in Germany, in Italy, and even in other countries there were fascist forces, in Spain, Portugal, and in other countries there were fascist forces coming up, powerful. So fascism arises in a period of crisis of capitalism. Today, the re-emergence of fascism as a global phenomenon arises because of the crisis of neoliberal capitalism. Why is there a crisis of neoliberal capitalism?
Doctor Thomas Isaac, സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് അംഗം ഡോക്ടർ കെ രവിരാമൻ, ഗോപകുമാർ മുകുന്ദൻ എന്നിവർ സംസാരിച്ചു. കെ ടി കുഞ്ഞിക്കണ്ണൻ എഴുതിയ ഹിന്ദുത്വ ഫാസിസത്തിന്റെ പ്രത്യയശാസ്ത്രം എന്ന പുസ്തകം ഡോക്ടർ തോമസ് ഐസക് ഡോക്ടർ കെ രവിരാമന് നൽകി പ്രകാശിപ്പിച്ചു.
നിയോ ഫാസിസം ഞാനിങ്ങനെ എടുത്തു പറയാൻ കാരണം, ഏതാനും ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ അച്ചടിച്ച് ലഭിക്കാൻ പോകുന്ന CPM-ന്റെ രാഷ്ട്രീയ പ്രമേയത്തിൽ ഇതിന് സമാനമായിട്ടുള്ളൊരു വിലയിരുത്തലാണ്. എന്താണ് ഇന്ത്യയിലെ സർക്കാരിന്റെ സ്വഭാവം എന്നുള്ളതിൽ അതൊരു നിയോ ഫാസിസ്റ്റ് ഭരണമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള നിരീക്ഷണമുണ്ട്. സാധാരണ നമ്മുടെ പ്രയോഗത്തിലില്ലാത്ത ഒരു പദപ്രയോഗമാണ്. പ്രൊഫസർ പ്രഭാത് നിയോ ഫാസിസത്തിന്റെ വളർച്ചയുടെ കാരണമെന്ത്, അതിന്റെ പ്രത്യാഘാതങ്ങളെന്ത് എന്ന് ആഗോളമായിട്ടാണ് ആമുഖത്തിൽ പരാമർശിച്ചത്. അതിനുശേഷം
CPIM area secretary T P Gopalan സ്വാഗതവും ബി സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു.